ഹലോ, ഇതാ നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ auto ആണ് കേട്ടോ. ആദ്യത്തെ auto ഐശ്വര്യമായിട്ട് തന്നെ നമ്മുടെ അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മയുടെ മോളുടെ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അത്തോളിയാണ് വീട് ചേച്ചീൻ്റെ. അപ്പം ഞങ്ങളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളും പോവും. auto ഒക്കെ അമ്മമ്മ വിളിച്ചതാണെങ്കിലും ഞങ്ങൾ പോവുകയാണ് കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. ആദ്യത്തെ auto ആണ്. നമ്മൾ ഓട്ടോയിൽ യാത്ര ചെയ്തു ഇതിനു മുന്നേ, അല്ലാതെ പണിയൊക്കെ കഴിഞ്ഞ ആദ്യത്തെ ഫസ്റ്റ് auto ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു മണിക്കൂറിനടുത്ത് എടുത്തു. അങ്ങനെ ഞങ്ങളവിടെ എത്തി കേട്ടോ. അവിടെ എത്തി വിക്കിമോൾ ഉറങ്ങുമായിരുന്നു. കൊണ്ട് ഇതാ അവളെ ഞാൻ കട്ടിലേൽ കൊണ്ടുപോയി കിടത്തി. അമ്മമ്മയുടെ റൂമാണ്, അവിടുത്തെ അമ്മമ്മയുടെ റൂമാണ്. അവിടെ ഒരു അമ്മമ്മയുണ്ട്. അമ്മമ്മയുടെ കാര്യം ഞാൻ പുറകെ പറയാം കേട്ടോ. ഞങ്ങളപ്പോൾ തന്നെ ചായ ഉണ്ടാക്കി അവർക്ക്, അല്ല അവർ ചായ ഉണ്ടാക്കി തന്നു. അപ്പം പപ്സും കട്ട്ലേറ്റൊക്കെ ആയിരുന്നു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അവരൊക്കെ കുക്കിങ്ങിലായിരുന്നു കേട്ടോ. നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവളുടെ അമ്മമ്മയുടെ കൊച്ചുമോളാണ് കുക്ക് ചെയ്യുന്നത്. അവളുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും പിന്നെ ചേച്ചിയാ കേട്ടോ, അമ്മമ്മയുടെ മോളാണ് വാഷ് ചെയ്യുന്നത്. അങ്ങനെ ഒക്കെയാണ് കേട്ടോ. പിന്നെ മറ്റേ അമ്മമ്മേനെ പരിചയപ്പെടാൻ തുടങ്ങി കേട്ടോ. ചേട്ടായി കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ അപ്പോഴത്തേക്കും മുകളിലേക്ക് പോയി. മുകളിൽ നീനുവിൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ കണ്ടു, പഴയ ഫോട്ടോസ്, അവരുടെ കല്യാണ ഫോട്ടോസൊക്കെ കണ്ടു കേട്ടോ. ചേച്ചീൻ്റെയൊക്കെ അമ്മമ്മയുടെ പഴയ രൂപമൊക്കെ കണ്ടതാണ് കേട്ടോ. അപ്പം ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഫോട്ടോ എടുക്കട്ടെ.
പിന്നെ എന്താ അമ്മമ്മയുടെ റൂമിൽ, ഇവിടുത്തെ അമ്മമ്മയുടെ റൂമിൽ വന്ന്, അവിടുത്തെ അമ്മമ്മയുടെ റൂമിൽ വന്നിട്ട് അമ്മമ്മയ്ക്ക് കുറേ books ഒക്കെ ഉണ്ട്. അമ്മമ്മ നല്ല വായനക്കാരി. ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും കട്ടിയുള്ള ബുക്കാണ്.
അമ്മമ്മേന്റെ ബുക്ക് കണ്ടോ? ഇത് കണ്ടിട്ടാണ് ബുക്ക് കണ്ടിട്ടേ എന്തും നമ്മളോലും വായിക്കില്ല.
നമ്മൾ തന്നെ, ഞാൻ അത്യാവശ്യം വായിക്കുന്ന ആളാട്ടോ. ഇപ്പം ഇല്ലാന്നേ ഉള്ളൂ, നന്നായിട്ട് വായിക്കുന്ന ആളായിരുന്നേ. അപ്പം ഒരു 89 90 89 90 വയസ്സായ അമ്മമ്മ വായിക്കുന്ന ബുക്കാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയായി. അവിടെ ചേട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ അവർക്ക് ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന് നമുക്കിതാ വിളമ്പിയൊക്കെ തരുന്നത് ചേട്ടനാണ് കേട്ടോ. അടിപൊളി ബിരിയാണിയായിരുന്നു, ചിക്കൻ ബിരിയാണിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ബിരിയാണിയായിരുന്നു. ഇപ്പം തന്നെ ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിതാ മിക്കിമോളും നീനുവും കളിക്കും കേട്ടോ. അവർ നല്ല കൂട്ടാണേ. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മിക്കിമോളുണ്ട് കേട്ടോ എൻ്റെ അടുത്ത് കിടന്ന് വർത്താനം പറയുന്നു.
ഇപ്പൊ എവിടെ പോയാലും കമ്പനിയാ.
അപ്പം അവരിങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു.
നിങ്ങള് കളിയാക്കലുണ്ടാവൂലേ?
അപ്പം നമ്മളവിടുത്തെ അമ്മമ്മേനെ പരിചയപ്പെടുവാണ് കേട്ടോ. അമ്മമ്മയുടെ വായനയുടെ കാര്യങ്ങളും ഒക്കെ ചോദിച്ച്.
അപ്പോൾ ഇനി നമുക്ക് അമ്മമ്മയുടെ കുറച്ച് വിശേഷങ്ങൾ അറിയാം കേട്ടോ. അവിടുത്തെ അമ്മമ്മയുടെ 89 വയസ്സ് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. 90 വയസ്സ് കൂട്ടാം. അപ്പം ചേട്ടായി കുറച്ച് കാര്യമൊക്കെ ചോദിക്കുക. എന്താണെങ്കിലും സംസാരിക്കാനൊക്കെ ഇഷ്ടമാണ്. വീഡിയോയിൽ വരുന്നതിന് കുഴപ്പമൊന്നുമില്ലാത്ത അമ്മമ്മയാണ് കേട്ടോ. അപ്പോൾ വായനയെപ്പറ്റി ചോദിക്കുമ്പം കൂടുതൽ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാനൊക്കെയുള്ള ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് TV കാണുന്നതിനേക്കാൾ താല്പര്യം ബുക്ക് വായിക്കാൻ തന്നെയാണ്.
വായനയോട് ഭയങ്കര ഇഷ്ടമാണ്, വായിക്കാനും. എന്താ പറയുക, ഞാൻ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല.
എത്രയോ ബുക്ക്
ഇത്ര ഏജിലും വായിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ഇനിയും വായിക്കാൻ തന്നെയാണ്
നമ്മൾ പോലും അത്രയും വായിക്കലില്ലല്ലോ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ബുക്ക് ഏതാ?
ഇഷ്ടപ്പെട്ട ഇത് തന്നെ പ്രസന്ന.
ആ, TV കാണുന്നതാണോ ഇഷ്ടം?
TV കാണുന്നതിനോട് ഇഷ്ടം ബുക്ക് വായിക്കുന്നതാ.
ബുക്ക് വായിക്കുന്നത്. പേപ്പറൊക്കെയോ വായിക്കലോ?
പേപ്പർ എനിക്കിപ്പോൾ അത്ര ഇഷ്ടമല്ല വായിക്കാൻ.
ആ, ബുക്കൊക്കെ ആരാ എടുത്തോണ്ട് തരുന്നേ?
ബുക്കൊക്കെ ഇവിടെ അടുത്തുള്ള കുട്ടികൾ കൊണ്ടുത്തരും.
കുട്ടികൾ കൊണ്ടുത്തരും ലൈബ്രറിയിൽ നിന്ന്.
പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും കൊടുക്കും, കുറേശ്ശെ പൈസ എന്തെങ്കിലും.
ആ, പിള്ളേർക്ക് ഇടയ്ക്ക് പൈസയൊക്കെ കൊടുക്കുമോ വായിക്കാനുള്ള ആഗ്രഹം കൊണ്ട്?
ഓ, ആ, അല്ലാണ്ട് ഇത് കിട്ടുമോ?
ആ
ഇനിയും കിട്ടണ്ടേ?
ആയിക്കോട്ടെ.
ചോദിക്കുമ്പോൾ ഒക്കെ ഒരു കൊടുത്തു പോയി കൊടുത്തു പോയി പറയല്.
സ്പേസ് ഉണ്ടോ? ആ,
രാമായണം രാമായണം വായിക്കണം വിചാരിക്കുന്നു, ചിലപ്പോൾ പറയാം.
ആ ആ നമുക്ക് ലൈബ്രറിക്കാരോട് പറയും ഈ പ്രാവശ്യം എടുത്ത് മാറ്റി വെക്കണം എന്ന്. എന്നാ അമ്മയ്ക്ക് വായിക്കാന് അല്ലേ?
2-3 കൊല്ലമായി വായിക്കുന്നു. അന്നേരം ചോദിക്കുമ്പോൾ ഓരോരുത്തർ കൊടുത്തു പോയി കൊടുത്തു പോയി എന്ന് പറയല.
ഇത് അമ്മമ്മ എഴുതുന്ന
ഈ ബുക്ക് മുഴുവൻ അമ്മമ്മ എഴുതിയതാണേ. എത്ര ഇതിപ്പം ഇവർ പറഞ്ഞതിന് ശേഷം സ്വന്തം എഴുതി വെച്ചതാണ്. അതിനു മുമ്പ് ഒരുപാട് ബുക്കുകൾ വായിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, 44 എണ്ണം.
കല്യാണത്തിന്റെ കഥയൊക്കെ പറഞ്ഞപ്പോ കഥ പറയാനുണ്ട്.
ഇപ്പൊ
പൊറോട്ട വിടണ്ടടാ.
വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണിത്.
പ്രച്ഛന്ന. ചേട്ടാ പറ.
എത്രാം വയസ്സിലാണ് കല്യാണം കഴിച്ചത്?
കല്യാണം 10 വയസ്സ് 11-ാം വയസ്സ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
12-ാം വയസ്സ് തുടങ്ങിയപ്പോ.
11, അതിന് 10 വയസ്സ് കഴിഞ്ഞപ്പോ.
കല്യാണം ജാതകം നോക്കുമ്പം 10 വയസ്സ് 5 ദിവസം വേണം. പിന്നെ 2-3 മാസം കഴിഞ്ഞായിരിക്കും പിന്നെ കല്യാണം.
ആ,
12 ആയിട്ടില്ല.
മക്കള്
മക്കളെ ഏഴാളുണ്ട്.
7 ആള്. ആരൊക്കെയാ മൂത്ത?
മൂത്തത് മോനാണ്. പിന്നെ അതിൻ്റെ ഇളയത് 3 പെണ്ണ്, പിന്നെ ഒരാണ്, പിന്നെ അതിൻ്റെ ഇളയ 2 പെണ്ണ്.
ഇതൊക്കെ അമ്മമ്മ വായിച്ചു വെച്ച ബുക്കുകളാണ് കേട്ടോ. എന്താ പറയുക, കുറേ ഉണ്ട് ഇതൊക്കെ. ബാക്കിയുള്ളത് ലൈബ്രറിയിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം കേട്ടോ. ഇത്രയും പ്രായമായിട്ടും വായിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം. കാരണം ഒന്നാമതേ എനിക്കും വായനാശീലമൊക്കെ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. എനിക്കിപ്പോഴും വായിക്കാൻ ഇഷ്ടമാണ്.
പറയുന്ന അവള്
പക്ഷെ ഇപ്പോൾ അത് അതിനൊരു ടൈമോ അങ്ങനെ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ പോവാൻ നോക്കുകയാണ് കേട്ടോ.
പായസം കുടിച്ച വീഡിയോയിൽ പെടുത്തിയിട്ടില്ല.
എവിടേക്കായി പോകുന്നേ? ഏ? അല്ല, നമ്മള് പോവുക. നിങ്ങൾ ആ കസാല മറിഞ്ഞിട്ടുണ്ട്. അയ്യോ വേണ്ട. ചൊവ്വാഴ്ച കാണാം കേട്ടോ.
ബർത്ത്ഡേക്ക് വരണമെന്ന് പറഞ്ഞേ.
എല്ലാരും പോവാന്ന് പറ. ബായ് ബായ്. അവളിറങ്ങി.
അമ്മയ്ക്ക് ഉമ്മ കൊടുക്കേ, ഉമ്മ കൊടുക്കേ.
ഇതെന്താ പിന്നെ വീഡിയോ പിടിക്കുന്നതെന്നായിരിക്കും അമ്മ.
വീഡിയോ അമ്മേനെ എടുക്കണ്ട കേട്ടോ.
ഏ
അമ്മ കാര്യം.
അയ്യ, എന്നെ കുത്തല്ല, എന്നെ എടുക്കല്ല.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനതിന് വൈൻഡപ്പ് കൊടുത്തില്ലായിരുന്നു, അപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പുതിയ വായനാ മുത്തശ്ശീനെയൊക്കെ പരിചയപ്പെട്ടു. ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും പ്രായമായിട്ട് 90 വയസ്സാവാനായി, എന്നിട്ടും വായിക്കുന്നുണ്ടല്ലോ. വായനയോടുള്ള ഇഷ്ടം അത് വായനാ ദിനത്തിലിടണമായിരുന്നു വീഡിയോ. വായനാ ദിനം കഴിഞ്ഞിട്ടിപ്പം 2 ദിവസമായി, ഞാൻ അത്ര ചിന്തിച്ചില്ല. ഇതിന് മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. അപ്പം ബൈ ബൈ.